ഹായ് യെസ്, നമുക്കത് അടിപൊളി ഇന്നത്തെ പരിപാടി തുടങ്ങാം. നമുക്ക് നല്ല കിട്ടുന്ന റോസപ്പാര കിട്ടിയിട്ടുണ്ട്. പാരയെന്ന് തന്നെ പറയാം, റോസപ്പാരെന്നും പറയും കേട്ടോ. റോസാപ്പാരെന്നും പറയും, പാരയെന്നും പറയും. അതുപോലെ നല്ല കപ്പ, നല്ല കിടിലൻ കപ്പയാണ്. ഓക്കെ, നല്ല ഫ്രഷ് കിടിലൻ കപ്പയും. ഈ കപ്പ നമ്മളെ വീട്ടിലുള്ള കപ്പ തന്നെയാണ്. ഓക്കെ, നമ്മളെന്താ ഈ മീൻ എന്ന് പോയി മേടിച്ചാണ്, നല്ല ഫ്രഷ് മീനുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ നല്ല ഫ്രഷ് പാര നമ്മൾ പോയി മേടിച്ചിട്ടുണ്ട്. കിടിലൻ പാര, അടിപൊളി പാര കേട്ടോ. അപ്പോൾ മൊത്തം എടുത്തിട്ടില്ല, കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കത് ആവശ്യമുള്ള 1, 2, 3, 4, 5, അഞ്ചെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഒരു 10 എണ്ണം മാറ്റി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ സൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ലഞ്ചിൻ്റെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കെന്താ പരിപാടി തുടങ്ങാം. എന്താ അവിടെ ഈ നമ്മളെ കിട്ടിലെ ഒരു പാരക്കറി വെക്കാനുള്ള പരിപാടി ഇതാ നമ്മളവിടെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഇഞ്ചിയും ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നല്ല കിട്ടിലെ ഒരു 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 കപ്പ ആണ്. അതാണ് തന്നെ നമ്മുടെ പാരയുടെ കാര്യം പിന്നെ പറയേണ്ട ഒരു അടിപൊളി രുചിയായിട്ടുള്ള എന്താ പറയുക ഒരു ഒരു ഫിഷാണ് ഈ പാര മീനെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് പാരക്കറിയും അത് തന്നെ കപ്പയുമാണ്. കപ്പയും മീൻകറിയും, കപ്പയും മീൻകറി എന്ന് പറയാം, പക്ഷേ പാരക്കറിയാണ്. പാരക്കറി നല്ല കിടിലൻ ടേസ്റ്റുള്ള അടിപൊളി ഒരു മീനാണ്. ഓക്കെ, അപ്പോൾ ഈ പാരക്കറിയും അതുപോലെ നമ്മൾ കിടിലൻ കപ്പയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളിപ്പോൾ മീൻ കറി വയ്ക്കാൻ തുടങ്ങിയാണ്. നമ്മൾ കപ്പ മീൻ കറി വയ്ക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ ജസ്റ്റ് ഇത് ഇവിടെയുള്ള ബാക്കിയുള്ള കപ്പയെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് രാവിലെ തന്നെ കിളച്ചെടുത്തതാണ് ഇതെല്ലാം. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മളിതിപ്പോൾ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും അവിടെ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കൊത്തി അരിഞ്ഞു കൊടുക്കുക, ചെറുതായിട്ട് ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ എല്ലാവരും എന്താ പറയുക ഒന്ന് support ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക. നമുക്കിതൊരു കിടിലൻ പാരക്കറി തന്നെ വെക്കാം. ഒരു അടിപൊളി പാരക്കറി നമുക്കിന്ന് വെക്കാം, നമുക്ക് കാണാം. നമുക്കത് ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എടുത്തത് കപ്പയുടെ വലിപ്പം കണ്ടോ, നല്ല പഞ്ഞി കപ്പയാണ് കേട്ടോ, കിടിലൻ കപ്പയാണ്. ഈ കപ്പ നമുക്കത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, നമ്മൾ ഒരു മൂന്നാലെണ്ണം ഇപ്പം എടുത്ത് വെക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ കിടിലൻ പാരയാണ്, പാര അടിപൊളി കിടിലൻ പാര. ഓക്കെ, കണ്ടോ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ, എന്ത് ഫ്രഷാണെന്ന് അറിയാമോ, കിട്ടില്ല കണ്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് എന്താ ഒരു ഇവിടെ 1 2 3 4 3 2 5 എണ്ണം ഇവിടെ എടുത്തിട്ടുള്ളൂ. നമ്മൾ ബാക്കിയെല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് നാളെ നമുക്കതിൻ്റെ ഫ്രൈ വെച്ചൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇപ്പോൾ നമ്മളിവിടെ വെളുത്തുള്ളിയും അതുപോലെ ഇതാ ഇഞ്ചിയും ഒക്കെ നമ്മളിവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഈ നമ്മുടെ മുളക്, ഈ മുളകൊക്കെ ഇവിടെ പിടിച്ച മുളക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്കൊന്ന് കിടിലമായിട്ട് എന്നൊരു ഇത് വയ്ക്കാം. പുളി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങൾ subscribe ചെയ്ത് പോകരുത്. നമുക്ക് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, നമ്മൾ കിടിലൻ പാരക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. അടിപൊളി ഒരു പാരക്കറി.
ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ദാ തേങ്ങ ഒന്ന് ചിരുക. കിട്ടിലോ കിട്ടുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള ഐറ്റംസ് എല്ലാം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ചിരുകാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് എന്താ പറയുക, ഒന്ന് support ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക. കാരണം ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നുണ്ട്, വേറൊന്നും നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സ് വിചാരിക്കരുത്. കാരണം നമുക്കത് കുറവാണ്, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. നമ്മുടെ അടിപൊളി നാടൻ തേങ്ങ ഇത് വീട്ടിലുള്ളത് തന്നെയാണ്. അതുപോലെ ഈ മുളകെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ പിടിക്കുന്ന മുളക്, തക്കാളിയെല്ലാം നമ്മളെ വീട്ടിൽ പിടിച്ച തന്നെയാണ്. ഇതെല്ലാം നമ്മുടെ ഹോം മെയ്ഡ് തന്നെയാണ്, വീട്ടിൽ പിടിച്ച സാധനം തന്നെയാണ്. പുളിയൊക്കെ പുറത്ത് മേടിച്ച കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ കൃഷി ചെയ്തെടുക്കുന്ന, എന്താ പറയുക, ഒരു മായം ഒന്നുമില്ലാത്ത അടിപൊളി സാധനമാണ്. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് തിരുകിയിട്ട് നമുക്ക് പരിപാടി ഉടൻ തന്നെ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഇതുപോലെയുള്ള കിട്ടിലെ ഒരു മീൻകറി വെക്കാനാണ് കാണിക്കുന്നത്. കിട്ടിലെ മീൻകറിയല്ല, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കപ്പയും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ നിങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ പറ്റും. മീൻകറിയും കപ്പയും വെക്കുന്നത് ഒരുമിച്ച് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ തേങ്ങ എല്ലാം ശരിയാക്കി കൊടുക്കുക. ഇപ്പം നമ്മളതാ ഫ്രഷ് അടിപൊളി മീനാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫുള്ള് എന്താ ഞാൻ എടുത്തിട്ടിട്ടില്ല. ഇപ്പം നമുക്ക് കറി വയ്ക്കാൻ ആവശ്യമുള്ളത് മാത്രമേ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഓക്കെ, ഇത് പോയി മേടിക്കുന്ന വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് എന്താ പറയുക, ഞാൻ ലൈവായിട്ട് ഇടുന്നില്ല, മറ്റേ ഒരു സാധാരണ ഒരു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു, ലൈവ് എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എന്താ പറയുക നമ്മളെ സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ എല്ലാവരും എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളെന്താ പിന്നും പിന്നും ഇങ്ങനെ പറയുന്നത്, subscribe ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ജെന്യൂനായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, ഫാമിലി മെമ്പേഴ്സിനോട് പറയുന്നതാണ്. അതുകൊണ്ട് വേറെ ആരും അത് വേറൊരു അർത്ഥത്തിൽ എടുക്കണ്ട കേസ്. അപ്പോൾ ഇതാ കപ്പ അവിടെ ഇരിപ്പുണ്ട്, നല്ല മുഴുത്ത അടിപൊളി ഈ കപ്പ ഇരിപ്പുണ്ട്. നമ്മുടെ മീൻ കറി വയ്ക്കാനുള്ള കീട്ടിലെ പാരയാണ്. പല പല പേരിലാണ് പറയപ്പെടുന്നത്. റസപ്പാര, അതിനൊക്കെ തന്നെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്നത്. എല്ലാം പാര തന്നെയാണ്. ഓക്കെ, ഇവിടെ കപ്പ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കപ്പ നമ്മൾ ഇവിടെ
കാരണം മണ്ണൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് നേരത്തെ ഞാൻ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയിട്ട് എടുത്തുകൊണ്ട് വന്ന സാധനമാണ് കേട്ടോ. ഞാൻ തന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. നമുക്ക് കപ്പയെല്ലാം വീട്ടിൽ തന്നെ ഉണ്ട്.
സമയത്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് റെഡിയാക്കണം. ഓക്കെ, അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം തേങ്ങ ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് മീൻകറിക്ക് വേണ്ടിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ അത് കപ്പയ്ക്ക് വേണ്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് തേങ്ങ ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കാനുണ്ട്. എന്നിട്ട് നമ്മൾ ചടപട ചടപടേ നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും support ചെയ്യുക നമ്മളെ. ഒരു കിട്ടിലം പാരക്കറിയാണ് വെക്കാൻ പോകുന്നത്. ഒരു അടിപൊളി കിട്ടിലം പാരക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും, ഒരു പുതിയൊരു അനുഭവമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കിടിലം മീൻകറി വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും, ആ രീതിയിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കപ്പയും മീൻകറി. കപ്പയും മീൻകറി എന്ന് ഞാൻ പറയുന്നത് ശരിക്കും കപ്പയും പാരക്കറിയാണ്. പാരമീൻ മീൻകറി, കപ്പയും മീൻകറി എന്ന് തന്നെ പറയാം. അതാണല്ലോ ആ വാക്കിനോട് ചേരുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, തേങ്ങ ഇത് മതി. ഓക്കെ, തേങ്ങ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മുളക് നമുക്കത് ആവശ്യത്തിന് എടുക്കാമെന്ന് നമുക്കത് ഉണ്ട മുളകൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മണമുള്ള, നമുക്ക് എന്താ പറയുക, കിട്ടില മണമുള്ള മുളകാണ്. നമുക്ക് മീൻ കറിക്കൊക്കെ പറ്റിയ മുളകാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട എടുക്കാം. അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് എന്താ പറയുക, മീനിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങാം. ഓക്കെ, എന്താ മീൻ ഇവിടെ ഉണ്ട്, അതുപോലെ കപ്പയുണ്ട്. അപ്പോൾ ഇന്ന് അടിപൊളി പരിപാടിയാണ് നമ്മളിവിടെ തുടങ്ങുന്നത്. നമുക്കിതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ പഴം നേരത്തെ കഴിച്ച പഴം ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി ജസ്റ്റ് ആ തീ ഒന്ന് ഓണാക്കണം. ഇനി നമുക്കിതാ അടിപൊളി ഒരു സ്പെഷ്യൽ മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതിനായിട്ട് അവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും സമാസമം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തീ ഓൺ ചെയ്തു. ഓക്കെ കേസ്, ഇപ്പോൾ തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ നിങ്ങൾക്ക് ഒരു അടിപൊളി സംഭവമായിരിക്കും. ഓക്കെ കേസ്, അപ്പം നമുക്കത് തുടങ്ങാം. ജസ്റ്റ് ഒന്ന് തീ ഒന്ന് ഇത് ചെയ്ത് വെക്കുക. ഓക്കെ കേസ്, അപ്പം നമ്മൾ ഈ കിട്ടിലെ പാരക്കറിക്ക് നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കണ്ടുകൊണ്ട് അത് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാടൻ നമ്മളെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തു. ചുമയൊക്കെ പിടിച്ചോ, ഐസ്ക്രീം ഒക്കെ കുടിച്ച് കുടിച്ച്. ഓക്കെ, എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഇവിടെ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്കിതാ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഒരു കിടിലം പാരക്കറി വെക്കാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അതാണ്. അതിനു മുന്നേ ഈ മസാല ഐറ്റംസ് ഒക്കെ നമുക്ക് ഒന്ന് എടുക്കണം. അങ്ങനെ ഓരോന്നോരോന്നെടുത്ത് നമ്മൾ എളുപ്പത്തിൽ ഇങ്ങനെ തുറന്നിവിടെ വെച്ചാൽ നന്നായിരിക്കും. പിന്നെ ആവശ്യത്തിന് അപ്പോൾ പൊടിയെടുക്കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും നമ്മൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടേക്കുന്നത് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയാണ് ഇട്ടേക്കുന്നത്. അത് സമാസമം അരിഞ്ഞതാണ്.
അപ്പോൾ തീ ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ അതിനുശേഷമാണ് നമുക്ക് തേങ്ങയുടെ പരിപാടിയെല്ലാം വരുന്നത്. പിന്നെ മസാലയുടെ പരിപാടിയുണ്ട്, എല്ലാം കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് കിടിലം അടിപൊളി ഒരു പാരക്കറി വെക്കാൻ പരിചയപ്പെടുത്താൻ പറ്റും. നല്ല കിടിലം ഒരു പാര കറി. ഓക്കെ, നമ്മൾ ആവശ്യത്തിന് മാത്രമേ പാര എടുത്തിട്ടുള്ളൂ. ബാക്കി പാരയൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അതുപോലെ ഒരു കിഴങ്ങ് കൂട്ടാൻ, ഒരു കിഴങ്ങ് അടിപൊളി, അത് നമുക്ക് വയ്ക്കാൻ പറ്റും കേസ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. ഓക്കെ കേസ്, ഇനി നമുക്ക് മുളക് പൊടി ആ ചേട്ടത്തിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. മുളക് പൊടിയാണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നന്നായിട്ട് നിലക്ക് നമ്മളൊന്ന് വറ്റിച്ച് ഒന്ന് എന്താ പറയുക, ഒന്ന് വഴണ്ട് വരണം. അത് നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഇഞ്ചിയും അതുപോലെ ആ വെളുത്തുള്ളി. നല്ല കിട്ടില്ല ഒരു റെസിപ്പിയാണ് നമ്മൾ നമുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടും. അത് 100% ഉറപ്പാണ്. ജസ്റ്റ് തീ ഒന്ന് കുറച്ചു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് മഞ്ഞപ്പൊടി ആദ്യം ഒരു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ പാരക്കറി നമ്മളെ ഈ എന്താ പറയുക, നമ്മളെ ഈ പാരമീൻ കറി വെക്കുന്ന ഒരു സ്പെഷ്യൽ കൂട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്കതാ ജസ്റ്റ് ഇത് തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് കൂടാണെങ്കിൽ നമുക്ക് അതിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കണം, മഞ്ഞപ്പൊടി. ഓക്കെ, എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് വറുത്ത് എടുക്കണം. ഓക്കെ, രണ്ടാമത് നമുക്കത് മുളക് പൊടി ആവശ്യത്തിന് നമുക്ക് എടുത്തിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ചെറിയ സ്പൂൺ പറയുകയാണെങ്കിൽ ഒരു 3 സ്പൂൺ അല്ലേ, മൂന്നര സ്പൂൺ വേണ്ടി വരും കേട്ടോ. ചെറിയ സ്പൂൺ ആണെങ്കിൽ മല്ലിപ്പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടി ഒരു സ്പൂണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അളവ്. അളവ് കൂടൊന്ന് ഓർത്തോളാം. മീൻ കൂടുന്നതനുസരിച്ച് അളവ് മാറും, കുറയുന്നതനുസരിച്ച് അളവ് മാറും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള അളവ് നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന 5 മീനാണ്. 5 മീനാണ് ഞാൻ ഈ പറഞ്ഞ അളവ് എടുക്കേണ്ടത്. അപ്പോൾ അത് 6 അല്ലെങ്കിൽ 10 പത്താകുമ്പോഴത്തേക്ക് ഡബിൾ വരും. അത് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്താ പറയുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാല നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. നമ്മൾ നേരത്തെ ഒഴിച്ച എണ്ണയുടെ അംശം പോലും കാണാനില്ല, കംപ്ലീറ്റ് ചെയ്ത് വറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കിട്ടിലോട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം അതിനെ. ഓക്കെ, അതുപോലെ നമ്മൾ തേങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ആവശ്യം ഇപ്പോൾ വരുമ്പോഴത്തേക്ക് കാണിച്ചു തരാം അത് എന്താ നമുക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം.
നന്നായിട്ട് മസാല വന്ന് നമുക്ക് മസാല നന്നായിട്ട് നന്നായിട്ട് പുക വരണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നന്നായിട്ടത് മുരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അതിനുശേഷം നമുക്ക് അത് വിട്ടേക്കാം. അപ്പോൾ ഓക്കെ, നമ്മളിന്ന് വെക്കാൻ പോകുന്നത് നല്ല കിട്ടുന്ന ഒരു പാരക്കറി. അത് അടിപൊളി ഒരു എന്താ പറയുക റൊസപ്പാര, പാര എന്നാണ് പറയാം, റൊസപ്പാരയും അതുപോലെ ഒരു കപ്പയുമാണ്. കപ്പ നമ്മുടെ സ്പെഷ്യലാണ് കപ്പയും മീൻകറിയും. കപ്പയും മീൻകറിയും എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ല. അപ്പോൾ അതാണ് നമ്മളിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ യെസ്, അപ്പോൾ അടുത്തായിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ചിരിക തേങ്ങ, നമുക്ക് ചിരിക തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ചിരിക തേങ്ങ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഒരു വെറൈറ്റിയാണ് കേട്ടോ സംഭവം, നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, പക്ഷെ എനിക്ക് അറിയത്തില്ല, നമുക്ക് അറിയാമായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. പക്ഷെ എങ്കിലും സംഭവം ഇത് അറിയാത്തവർക്ക് വളരെ ഉപയോഗം ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു recipe യാണ്. അപ്പോൾ ആരും ഒന്നും മിസ് ചെയ്യാതെ കാണുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് അത് റെഡിയാക്കി, പിന്നെ മസാല അതിന് മുകളിലേക്ക് ഇട്ട് ഇപ്പം നമ്മൾ തേങ്ങ ചിരിക്കതും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്രയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക അടുത്ത കാര്യങ്ങൾ കാണാം. ഓക്കെ, നമ്മൾ ഈ എന്താ പറയുക വീഡിയോസ് ഇങ്ങനെ ലോങ് ആയി പോകുന്നത് കൊണ്ടാണ് നമ്മൾ കൂടെ കൂടെ അത് ബ്രേക്ക് ചെയ്ത് എന്താ പറയുക നമ്മളത് ഓരോരോ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. ആരും ഒന്നും വിചാരിക്കരുത്, കാരണം ലോങ് വീഡിയോ ആയി കഴിഞ്ഞാൽ പിന്നെ കാണുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇതിനെ വെച്ചേക്കണം കുറച്ച് നേരം. ഓക്കെ ഓക്കെ, നന്നായിട്ട് ആ മസാല അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, കിട്ടിലമായിട്ടത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇളക്കി കൊടുക്കുക. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഓക്കെ യെസ്, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഈ മീനല്ലേ, ഇത് നമുക്ക് മീനൊന്ന് ക്ലീൻ ചെയ്യണം കേസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു പാത്രത്തിലേക്ക് ഈ മീനെല്ലാം മാറ്റാം. നമ്മൾ ദേ വരുന്നു. ഓക്കെ, അടുത്തൊരു പാർട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. Okay yes, okay, bye bye.